ജില്ലയിൽ പനിബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. പെട്ടെന്നുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനമാണ് പകർച്ചവ്യാധികൾ പടരുവാനുള്ള കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ആശുപത്രികളിൽ പനിയുമായി എത്തുന്നവരുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. വൈറൽ പനിയും ഡെങ്കിയും ഉൾപ്പെടെയുള്ളവയാണ് സമീപകാലത്തായി വിവിധ മേഖലകളിൽ കൂടുതലായും റിപ്പോർട്ട് ചെയ്യുന്നത്.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ തണുപ്പ്, ഉച്ചയോടെ പൊള്ളുന്ന ചൂട്, ഇടയ്ക്ക് മഴയും കൂടിയായതോടെ കാലാവസ്ഥാ വ്യതിയാനം ജനങ്ങളെ പ്രയാസപ്പെടുത്തി തുടങ്ങി. പനിയടക്കം പകർച്ചവ്യാധികൾ പലയിടത്തും തലപൊക്കിയിട്ടുണ്ട്. വൈറൽ പനിയും ഡെങ്കിയും അടക്കമുള്ളവയാണ് കൂടുന്നത്. ആശുപത്രികളിൽ പനിയുമായി എത്തുന്നവരുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. മഞ്ഞും വെയിലും മഴയും മാറി മാറി വരുന്ന കാലാവസ്ഥയിൽ പനിബാധിതരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതായാണ് ആരോഗ്യ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. മിക്ക ആശുപത്രികളിലും ഒപിയിൽ വൈറൽ പനി ബാധിതരാണ് കൂടുതലെത്തുന്നത്. പനി മാറിയാലും ആഴ്ചകളോളം വിട്ടുമാറാത്ത ചുമ പലരെയും അലട്ടുകയാണ്.
കാലാവസ്ഥ വ്യതിയാനത്തിൽ വന്നു കഴിഞ്ഞുള്ള മാറ്റങ്ങൾ കൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചുമ ഭയങ്കരമായിട്ടുള്ളത്. പിന്നെ ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു മാസമായി എല്ലാവർക്കും പനി വന്നു, ചുമ വന്നു. നമ്മൾ ക്ലിനിക്കിലെല്ലാം പോയി, ആശുപത്രിയിലെല്ലാം പോയി വാങ്ങിക്കുന്നു, പിന്നെ കുറയുന്നു. പിന്നെ ഈ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു. പിന്നെ കൃഷി മേഖല എല്ലാ തരത്തിലും ഇത് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ താലൂക്ക് ആശുപത്രിയിൽ ചെല്ലുമ്പം 920 ആണ് ചീട്ട് കിട്ടിയത്. 10:30 ആകുമ്പോൾ നമ്മൾ എടുക്കുന്നു. അവസാനം തിരക്ക് മൂലം നമുക്ക് അവിടെ കാണാൻ പറ്റാതെ നമ്മൾ തിരിച്ചു പോരേണ്ട ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
സ്വകാര്യ ക്ലിനിക്കുകളിൽ രാവിലെയും വൈകിട്ടും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കുട്ടികളുടെ ക്ലിനിക്കുകളിൽ കൂടുതൽ പേരും എത്തുന്നത് പനിയും ചുമയും ബാധിച്ചാണ്. മഞ്ഞും മഴയും വെയിലും ഇടവിട്ട് വന്നതോടെയാണ് വൈറൽ പനി ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇതിനിടെ ജില്ലാ ആശുപത്രികളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും മരുന്ന് ക്ഷാമവും നിലനിൽക്കുന്നുണ്ട്. മരുന്നിന് ക്ഷാമമില്ലെന്ന് പറയുമ്പോഴും ആശുപത്രികളിൽ നിന്ന് പുറത്തേക്ക് കുറിച്ചു നൽകുന്ന സ്ഥിതിയാണ്. News bureau, Udumbanchola.